നമസ്കാരം. kerala മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു ചോദ്യപേപ്പറിൽ പ്രവാചക നിന്ദ ആരോപിച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിന്റെ കൈപ്പത്തി ഇസ്ലാമിക തീവ്രവാദികൾ വെട്ടിമാറ്റിയ സംഭവം. ഈ ഹീനമായ കൃത്യത്തിന്റെ പേരിൽ കേരളത്തിലെ ഒരു കോളേജിൽ ലഡു വിതരണം നടന്നുവെന്ന് പറഞ്ഞാൽ അത് ഞെട്ടിപ്പിക്കുന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തലായിരുന്നു samastha മുശാവറ അംഗം അബ്ദുൾ സലാം ബാഖവി നടത്തിയത്. മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള വാഫി കോളേജുകൾക്കെതിരെയാണ് ഇദ്ദേഹം പ്രതികരിച്ചത്. കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജിന്റെ സെക്രട്ടറി അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ അനുയായികൾക്കെതിരെയായിരുന്നു വിമർശനം. ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോൾ ഹക്കീം ഫൈസിയുടെ അനുയായികൾ ലഡു വിതരണം നടത്തിയെന്നാണ് സലാം ബാഖവി വെളിപ്പെടുത്തിയത്. ജമാഅത്തെ ആശയങ്ങളാണ് വാഫി കോളേജുകളിൽ പ്രചരിപ്പിക്കുന്നതെന്നും സുന്നി ആദർശന സമ്മേളനത്തിൽ സലാം ബാഖവി ആരോപിച്ചിരുന്നു. samastha kerala Jamiyyathul ഉലമ എന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക സംഘടനയിൽ കഴിഞ്ഞ കുറെ കാലമായി കടുത്ത ഭിന്നതകൾ നിലനിൽക്കുകയാണ്. സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരിയാണ് സലാം ബാഖവിയുടെ നേതൃത്വത്തിലുള്ളവർ. കൈവെട്ട് കേസ് സംബന്ധിച്ച വെളിപ്പെടുത്തൽ കൂടി വന്നതോടെ സമസ്തയിലെ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. 2010 ജൂലൈ 4-ന് പൂക്കിപ്പറമ്പ് ഹൈദ്രോസ് സ്മാരക വാഫി കോളേജിൽ ഒരു ലഡു വിതരണം നടന്നുവെന്ന് സലാം ബാഖവി പറഞ്ഞു. ചരിത്രം പരിശോധിച്ചാൽ എന്തിനാണ് ആ ലഡു വിതരണം നടന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. പൂക്കിപ്പറമ്പ് ഹൈദ്രോസ് സ്മാരക വാഫി കോളേജിലെ പ്രിൻസിപ്പൽ ഹക്കീം ഫൈസിയുടെ വലങ്കൈ അല്ലേ എന്നും സലാം ബാഖവി ചോദിച്ചിരുന്നു. സമസ്തയുടെ പുതിയതായി രൂപീകരിച്ച വിദ്യാഭ്യാസ കോളേജുകളുടെ ചുമതലയുള്ള മുശാവറ അംഗം കൂടിയാണ് സലാം ബാഖവി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് കോഴിക്കോട് മുതലക്കുളത്ത് വെച്ചാണ് സലാം ബാഖവി ഈ പ്രസംഗം നടത്തിയത്. ഇന്ന് മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിലാണ് ഹക്കീം ഫൈസി ഇതിന് മറുപടി നൽകിയത്. എല്ലാ തീവ്രവാദ നിലപാടുകൾക്കും എതിരായ വ്യക്തിയാണ് താനെന്നും സലാം ബാഖവി നടത്തുന്ന പ്രചാരണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും ഹക്കീം ഫൈസി ആദൃശ്ശേരി മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ നിലപാടുകളെക്കുറിച്ച് താൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ മതി. ഇത്തരം വിവാദങ്ങളൊക്കെ അവസാനിപ്പിക്കണം. ഇത്തരം പ്രചാരണങ്ങൾക്കെതിരെ നിയമ നടപടിയെക്കുറിച്ച് ആലോചിക്കും. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഉമർ ഫൈസിയും മറ്റൊരു വ്യക്തിയുമാണെന്ന് ഹക്കീം ഫൈസി പറഞ്ഞു. സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ശൈലികൾ തിരുത്താൻ samastha തയ്യാറാകണം. യാഥാസ്ഥിതിക വാദങ്ങളിൽ ഉൾപ്പെടെ മാറ്റമുണ്ടാവണം. എല്ലാവരും ഉൾക്കൊള്ളുന്ന സമീപനമാണ് ഉണ്ടാകേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ദിവസം എവിടെയാണ് ലഡു വിതരണം നടന്നതെന്ന് എനിക്കറിയില്ല. എന്നാൽ മലയാളി എന്ന നിലയിൽ ജോസഫ് മാഷിന്റെ കൈവെട്ടലിനോടും അത്തരത്തിലുള്ള തീവ്ര നിലപാടുകളോടും ഞാൻ കണിശമായി എതിരാണ്. രാജ്യത്ത് പരിശുദ്ധമായ ഒരു ഭരണഘടന നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിയമവാഴ്ചയ്ക്കെതിരായി കൈയും കാലും വെട്ടുന്നതിനോട് യോജിപ്പില്ല. സലാം ബാഖവിയുടെ ആരോപണം ഞാൻ ലഡു വിതരണം നടത്തിയെന്നല്ല, സ്ഥാപനത്തിൽ ലഡു വിതരണം നടന്നുവെന്നാണ്. ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എന്തെങ്കിലും നടന്നാൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി മറുപടി പറയണം എന്നതുപോലെയാണിതെന്നും ഹക്കീം ഫൈസി ചൂണ്ടിക്കാട്ടി. സാദിഖലി തങ്ങളെ വിമർശിക്കുന്നത് കേരളീയ സമൂഹം ഏറ്റെടുക്കില്ലെന്നും പാണക്കാട് കുടുംബത്തെ തകർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാണക്കാട് കുടുംബത്തോടുള്ള അസൂയയും അത് തകർന്നാൽ രാഷ്ട്രീയ നേട്ടം കാത്തിരിക്കുന്ന പലരുടെയും ആഗ്രഹങ്ങളാണ് ഇത്തരം സമയങ്ങളിൽ പ്രവർത്തിക്കുന്നതെന്നും ആദൃശ്ശേരി കൂട്ടിച്ചേർത്തു.